കടങ്ങോട് പഞ്ചായത്തിലെ ചിറമനേങ്ങാട് കണലിപ്പാറപ്പുറത്ത് വെടിമരുന്ന് പടക്ക സംഭരണശാല ആരംഭിക്കുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി ജനവാസ കേന്ദ്രത്തിന് സമീപം വെടിമരുന്ന് സംഭരണശാല പ്രവർത്തനം ആരംഭിക്കുന്നത് ഭീതിയിലാക്കിയിരിക്കുകയാണ് കടങ്ങോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന ചിറമനേങ്ങാട് പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതിന് നടുവിലാണ് കണലിപ്പാറപ്പുറം സ്ഥിതി ചെയ്യുന്നത് കുന്നംകുളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പടക്ക നിർമ്മാണ ഗ്രൂപ്പ് ഈ സ്ഥലം വിലക്കെടുത്തു വാങ്ങിയാണ് വെടിമരുന്ന് സംഭരണശാല നിർമ്മിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു അല്ല ഞങ്ങൾ ഇവിടെ ഇത്രയും ജനവാസവ കേന്ദ്രങ്ങളാണ് ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഇപ്പോൾ ഈ ഭാഗത്തുള്ള വീടുകളും ഇത്രയും ജനങ്ങളും ഇത്ര ഇതിലുള്ള ആൾക്കാർ ഇതൊക്കെ കണ്ടല്ലോ ഇത്രയും വീടുകൾ ഇവിടെയാണ് ഇവിടെ ഒരു പടക്കത്തിൻ്റെയും കരിമരുന്നിൻ്റെയും ഒരു ഗോഡൗണ് അതായത് ഈ വ്യക്തിക്ക് എട്ട് കടകൾ കേരളത്തിലുണ്ട് തമിഴ്നാട്ടിലെ പടക്ക നിർമ്മാണശാല അടക്കം ഉണ്ടെന്നാണ് അറിവ് ഇതിന് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടു പഞ്ചായത്ത് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് ഈ ഇന്ന കാര്യത്തിലാണെന്നുള്ളത് അവർ അറിഞ്ഞിട്ടില്ല ഒരു മൂന്ന് കടമുറികൾക്ക് വേണ്ടിയിട്ട് അവർ അപേക്ഷ കൊടുത്തു അപ്പോൾ വാണിജ്യ ആവശ്യങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ കമേഴ്ഷ്യൽ പർപ്പസെന്നാണ് അവർ പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് അതിനുള്ള അനുമതി കൊടുത്തു ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്ക് അറിയില്ല അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർ അത് സ്റ്റോപ്പ് മേമ്മോ കൊടുത്ത് നിർത്താമെന്നാണ് പ്രസിഡൻറ്റും മറ്റുള്ള സെക്രട്ടറിയും അറിയിച്ചിരുന്നത് അല്ലേ അപകടങ്ങളുണ്ടായതും ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ വീടുകൾ നശിച്ച് പോയതും ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ ഞങ്ങളുടെ മക്കൾക്കിവിടെ ജീവിക്കേണ്ടത് ഇവിടെ ഇവിടെ അനുവദിക്കാൻ പറ്റില്ല ഞങ്ങൾ ഞങ്ങൾ ഈ സാധനം കൊണ്ടുവരാൻ അനുവദിക്കില്ല കണലിപ്പാറപ്പുറത്തിന് അമ്പത് മീറ്റർ ദൂരത്തിൽ എഴുപതോളം വീടുകളും നൂറ് മീറ്റർ ദൂരത്തിൽ ഇരുന്നൂറോളം വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട് തൊട്ടടുത്തു തന്നെ ക്ഷേത്രങ്ങളും കാവുകളും പഞ്ചായത്ത് റോഡും ഉണ്ട് ഈ സ്ഥലത്തിനോട് ചേർന്നാണ് കുടിവെള്ള വിതരണ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ പാറപ്പുറത്ത് ഇത്രയും ഒരു ഹീനമായ പ്രവൃത്തിയാണ് ഇപ്പോ നമ്മള് കണ്ടി വന്നിട്ടുള്ളത് കുഞ്ഞുമക്കൾക്കും വളർന്നു വരുന്ന ഓരോ തലമുറയ്ക്കും ഇതിനെ കുറിച്ച് വളരെ ബുദ്ധിമുട്ടുകൾ ഇനിയും ഭാവിയിൽ ദോഷങ്ങൾ ചെയ്യും അതുകൊണ്ട് ഇത്തരം ഒരു പ്രവൃത്തി ഈ സ്ഥലത്ത് ഈ പ്രദേശത്ത് നടത്താൻ ഞങ്ങൾ ആരും അനുവദിക്കില്ല അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ ഈ പാറപ്പുറത്ത് ഇങ്ങനൊരു ഇത് വരിക എന്ന് പറയുമ്പോൾ പാറ ചൂട് പിടിക്കുന്ന അവസ്ഥയും പിന്നെ പോരത്തിന് ഇവിടെ മുൻപ് ഭൂമി മുൽക്ക ഉണ്ടായെന്നവരൊക്കെ പറയിൽ ഉണ്ടായിട്ടുള്ള പറയുമൊക്കെ പല പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടുണ്ട് വീണ്ടും ഈ പാറ ഇങ്ങനെ പൊട്ടിക്കുന്നതോറും ഭൂമിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയാണ് അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പേടിയാണ് ഈ ഭാഗത്ത് ആരാധനാലയമുണ്ട് കൊച്ചുമക്കള് സ്കൂളുകളിൽ പോണതും എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാ ഭാഗത്തേക്കും പോകാനുള്ള ഒരു പ്രോപ്പർ കേന്ദ്രമാണത് അവിടെയാണ് ഇത് വരണത് അപ്പൊ ഒരിക്കലും നമ്മൾ ഇത് അനുവദിച്ചു കൊടുക്കില്ല വാണിജ്യ ആവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കാൻ കാണിച്ചാണ് പഞ്ചായത്തിൽ നിന്ന് നിർമ്മാണാനുമതി വാങ്ങിയതെന്ന് അധികൃതർ പറയുന്നു കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ജനവാസ കേന്ദ്രം ചുറ്റുപാടുകൾ നിറയെ വീടുകളാണ് പത്ത് നൂറ്റി അമ്പത് വീടുകളിൽ പിന്നെ അമ്പലം ഒരു മൂന്ന് അമ്പലമുണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ പോകാനുള്ള സൗകര്യങ്ങളെ റോഡ് ഇതൊക്കെ അതിൻ്റെ അടുത്തുകൂടിയാണ് പോണത് ഒന്നും പറയാൻ പറ്റില്ല ഇന്നത്തെ കാലം അനുസരിച്ച് എല്ലായിടത്തും അപകടങ്ങളും കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്ന സന്ദർഭമാണ് ഇപ്പോൾ കാണുന്നത് അപ്പോൾ അത് എന്ത് വില കൊടുത്തിട്ടായാലും ഞങ്ങൾ അതിൽ എതിർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ നാട്ടുകാർ യോഗം ചേർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട് ഇതിനു പുറമെ ഒരേക്കർ വരുന്ന സ്ഥലത്ത് വൻതോതിൽ പാറഖനനം നടത്തിയിട്ടുണ്ട് അനധികൃതമായി വെടുമരുന്നു ഉപയോഗിച്ചാണ് പാറഖനനം നടത്തിയിട്ടുള്ളതെന്നും നാട്ടുകാർ പറയുന്നു ഇതിനെതിരെയും ജിയോളജി വകുപ്പിനും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട് സിസിടി വി ന്യൂസ് എരുമപ്പെട്ടി